നമസ്കാരം. അടുത്ത ചോതിയാണ്. ചോതിയിൽ ജനിച്ചവർ ഗുണദോഷ സമ്മിശ്രമാവും ഈ വർഷം മൊത്തം. കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് നടക്കില്ല. കാരണം എപ്പോഴും തടസ്സം നിങ്ങൾക്ക് നേരിട്ട് കൊണ്ടിരിക്കും. അതിൽ കുടുംബത്തിൽ നിന്നും ചിലപ്പോൾ പിന്തുണ ലഭിക്കുക തന്നെയില്ല. അത്രയും മോശമായിരിക്കും നിങ്ങൾക്ക് ആദ്യത്തെ ആറ് മാസം. പക്ഷെ ഒരു ഏപ്രിൽ മാസം കഴിഞ്ഞാൽ, അതായത് ഒരു വിഷു ഒക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് നീങ്ങി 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 വരാൻ തുടങ്ങും. കുടുംബത്തിന്റെ പിന്തുണ കിട്ടും. ശനി ആറാം ഭാവത്തിൽ മീനത്തിൽ പ്രവേശിക്കണതും കൊണ്ട് കാര്യങ്ങളൊക്കെ എല്ലാം പിന്നെ അനുകൂലമായിട്ടേ വരുള്ളൂ. നിങ്ങളുടെ ശത്രുക്കളടക്കം നിങ്ങൾക്കെതിരെ തിരിയില്ല. അവർ കുറച്ച് നിശബ്ദരായിട്ട് തന്നെ നിൽക്കും. അപ്പം നിങ്ങൾക്ക് തടസ്സമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചു വരാൻ തുടങ്ങും. അതുപോലെ തടസ്സങ്ങളില്ലാത്ത കാര്യങ്ങൾ, തടസ്സമുള്ള കാര്യങ്ങളെല്ലാം പോവുകയും ചെയ്യും. എന്നാ തടസ്സം വരില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പണപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ പണമോ കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പൊ പണം കിട്ടാത്ത സാധ്യത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് കിട്ടാൻ സാധ്യത കൂടുതലാണ് ഇനി. അതാണ് ഈ വർഷത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവുക. മെയ് പകുതി ജൂൺ ആദ്യ വാരത്തിലൊക്കെ നിങ്ങൾക്ക് വ്യാഴം അഷ്ടഭാവത്തിൽ നിന്ന് ഭാഗ്യഭാവത്തിലേക്ക് പോകുന്നതുകൊണ്ട് പിന്നെ അങ്ങോട്ട് മുഴുവനും നല്ലത് മാത്രമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ആറുമാസത്തിന് ശേഷമായിരിക്കും ധനപരമായിട്ടുള്ള നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടുള്ളൂ. കടമൊക്കെ വീട്ടിൽ കഴിയുള്ളൂ. അതുപോലെ തന്നെ കടപരമായിട്ടുള്ള കടം പരമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഇല്ലാണ്ടാവുകയുള്ളൂ. മംഗളകർമ്മങ്ങളൊക്കെ ഈ ആറ് മാസത്തിന് ശേഷം നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗൃഹത്തിലും സമാധാനമൊക്കെ ആറ് മാസത്തിന് ശേഷം എന്തായാലും ഉണ്ടാവുള്ളൂ. ഒപ്പം തന്നെ ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും അതൊക്കെ ആറു മാസത്തിന് ശേഷം ഉയരം ഉണ്ടാവുള്ളൂ. ഒപ്പം തന്നെ പദവിപരമായിട്ടും വലിയ പദവിയും ആ സമയത്തെ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഒരു ജൂൺ ആദ്യവാരം മുതൽ ഡിസംബർ വരെ നിങ്ങൾക്കത് ഉണ്ടാവുള്ളൂ. അത് അടുത്ത മാർച്ച് കഴിയുമ്പോഴേക്ക് എന്തായാലും നിങ്ങൾ നല്ലൊരു പദവിയിൽ നിങ്ങൾ എത്തിയിരിക്കും. ഒരു ജൂൺ ആദ്യവാരത്തിന് ശേഷം നിങ്ങളൊരു സ്ഥിരതയിൽ പോവുള്ളൂ. അതുവരെ നിങ്ങൾക്കൊരു ചഞ്ചലം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.